ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ അമ്പലത്തിൽ കൊച്ചു കുട്ടികളെ കാണാൻ നമ്മുടെ ഉണ്ണിക്കണ്ണന് സാക്ഷാൽ ഗുരുവായൂരപ്പന് വലിയ ഇഷ്ടമാണ്. ഒരിക്കൽ ഒരച്ഛനും അമ്മയും ഒരു ഉണ്ണിക്കുട്ടനുമായി അമ്പലത്തിൽ വന്ന സമയം നേദ്യമുണ്ടാക്കാനായി നല്ല അടിപൊളി ശർക്കര കൊണ്ടുപോകുന്നു. ഈ കുട്ടന് അതിൽ നിന്ന് ഒരു കഷ്ണം ശർക്കര വേണം. ഓടിപ്പോയി അവരോട് ചോദിച്ചു. അവർ കൊടുത്തില്ല എന്ന് മാത്രമല്ല വഴക്കും പറഞ്ഞു. നേദ്യത്തിനുള്ള ശർക്കര തന്നെ വേണം ചെക്കന്, തൊട്ടശുദ്ധമാക്കാതെ പോ ചെക്ക എന്ന് പറഞ്ഞ് പാവം ഉണ്ണിക്കുട്ടനെ ആട്ടിപ്പായിച്ചു. ആ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സ് കലങ്ങി. അവൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഒരു കഷ്ണം ശർക്കര ചോദിച്ചിട്ട് അവരെനിക്ക് തന്നില്ല കണ്ണാ. ശ്രീലകത്തിരുന്ന കണ്ണന്റെയും കണ്ണ് നിറഞ്ഞു. അന്ന് നേദിക്കാൻ പായസം എടുത്തപ്പോൾ അതിൽ ഒരു ഗൗളി ചത്തു കിടക്കുന്നു. നേദിക്കാൻ കഴിയില്ലല്ലോ അത്. ഉടനെ തന്നെ പ്രശ്നം വച്ചു. അതിൽ തെളിഞ്ഞത്, എന്റെ നടയിൽ ഉണ്ണികൾ കരയരുത്, അവർക്ക് വേണ്ടത് കൊടുക്കണം. ഇപ്പോഴും ഒരു കുട്ടി പോലും കരഞ്ഞ് അമ്പലത്തിന്റെ പുറത്ത് പോകില്ല. ഗുരുവായൂരപ്പനെ സന്തോഷിപ്പിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉണ്ണികളെ പ്രീതിപ്പെടുത്തണം. ഗുരുവായൂർ അമ്പല പരിസരത്ത് വച്ച് ഏതെങ്കിലും ഉണ്ണികൾ വിശന്ന് വലഞ്ഞ് ഇരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ അവർക്ക് വേണ്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കണം. എന്നാൽ ഉറപ്പായും ഗുരുവായൂരപ്പൻ നിങ്ങളിൽ സന്തോഷിക്കും. ഗുരുവായൂരപ്പന് അത്രയേറെ ഇഷ്ടമാണ് ഉണ്ണികളെ. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഗുരുവായൂരപ്പന്റെ ഒരു നാമം എഴുതുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.